ഇവിടെ ഞാൻ 2.5 ഇഞ്ചിൻ്റെ PVC pipe എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 20 സെൻറ്റിമീറ്റർ അളവിന് മുറിച്ചെടുക്കണം. ഇനി നമുക്ക് ഇപ്പം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് ചരിച്ച് വെച്ചിട്ട് അത് ഹോളിട്ടെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ആ പൈപ്പ് ചരിച്ച് കട്ട് ചെയ്തിട്ട് ആ പൈപ്പിൻ്റെ മുകളിൽ വെച്ച് നമുക്ക് മാർക്ക് ചെയ്യാം. അതിനുശേഷം മെഷീൻ ഉപയോഗിച്ച് അത് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഈ കട്ട് ചെയ്ത ഹോളിലേക്ക് ഈ ഒരു പൈപ്പ് നമ്മൾ ഇറക്കി വെക്കണം. കറക്റ്റ് ആ ഒരു അളവിന് വെച്ചതിന് ശേഷം ഫ്ലെക്സ് ക്വിക്ക് ഉപയോഗിച്ച് അതൊന്ന് ഫിക്സ് ആക്കി കൊടുക്കണം. കൈതാ ഇതേപോലെ പിടിച്ച് കുറച്ച് നേരം വെക്കണം, അത് ഒട്ടണ വരെ. ഇപ്പം അതൊട്ടി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എയർ ടൈറ്റ് ആക്കാൻ അതിന് വേണ്ടിയിട്ട് MCയിൽ വെച്ച് അത് ഫുള്ള് സീൽ ചെയ്ത് കൊടുക്കാം. ഇത് ഫുള്ള് ഒട്ടിച്ച് സെറ്റായതിന് ശേഷം അത് ഉണങ്ങാൻ വെക്കാം. ആ സമയത്തിനുള്ളിൽ നമുക്ക് വേറൊരു സംഭവം ചെയ്യണം. ഇത് നേരത്തെ കട്ട് ചെയ്തെടുത്തൊരു പീസാണ്. നമുക്ക് ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് സ്കൈൽ ഉപയോഗിച്ച് വരക്കാം. നമുക്ക് പൈപ്പിൻ്റെ ആ ഒരു വീതി അനുസരിച്ച് നമുക്കതിന് വീതി അളന്ന് മാർക്ക് ചെയ്തിട്ട് മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതെന്നിട്ട് നമുക്ക് ചരിച്ച് കട്ട് ചെയ്യണം. ഇത് പൈപ്പിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതെന്തിനാന്നുള്ളത് കാണാം. ഗ്രൈൻഡൊക്കെ ചെയ്ത് ലെവൽ ചെയ്തിട്ട് നമുക്ക് പൈപ്പിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ ഈ ഒരു രീതിക്ക് ചരിച്ച് വെച്ച് കൊടുക്കണം. ഇത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ MCയിൽ വെച്ച് ഒട്ടിച്ചിട്ടും കൂടി ഉണ്ട്. കണ്ടോ, എല്ലാം ഇപ്പം രണ്ടും ഒട്ടി സെറ്റായിട്ടുണ്ട്. ദാ ഈ വിരൽ വെച്ചിരിക്കുന്ന ഭാഗം അടച്ച് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ. ഇത് പുറത്തു നിന്ന് കാറ്റ് കൊടുക്കണനുസരിച്ച് എയർ കംപ്രസ്സായി പുറത്തേക്ക് നല്ല രീതിയിൽ വരും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിവിടെ പോരാത്തതിന് കുറച്ച് ഭാഗം ചീവി കളഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നൊരു ഫാൻ മിനി ബ്ലോവർ ഫാനാണ്. ഈ 12 വോൾട്ട് 2 ആമ്പിയറിൽ വർക്ക് ചെയ്യുന്നതാണ്. നല്ല അത്യാവശ്യം പെർഫോമൻസ് തന്നെ ഈ ഫാനിൽ കിട്ടും. അതുകൊണ്ടിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാനിത് എടുക്കാൻ കാര്യം. ഇത് നമുക്ക് ഈ പൈപ്പിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. സൈഡൊക്കെ നമുക്ക് എയർ ടൈറ്റ് ആക്കി കൊടുക്കാം. ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഒട്ടിച്ച് കൊടുക്കാം. ഇനി നമുക്ക് പിടിക്കാനുള്ളൊരു പിടി വേണം. അതിന് രണ്ട് PVC pipe ചേർത്ത് ഒട്ടിച്ച് ഇതാ ഇതേപോലെ ഗ്ലൂ ഗൺ ഒഴിച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം അതൊക്കെ ഒട്ടി സെറ്റായി. ഇത് ഫീമെയിൽ പോർട്ടാണ്, 12 വോൾട്ട് അഡാപ്റ്ററിൻ്റെ. ഇതൊരു സ്വിച്ച്. ഈ സ്വിച്ച് നമ്മൾ ഈ ഒരു PVCയിലേക്ക് വെച്ച് കൊടുക്കണം. അതിനാദ്യമായിട്ടൊരു ഹോൾ ഇട്ടതിന് ശേഷം ഈ സ്വിച്ചിൻ്റെ കാലുകൾ ഇറക്കി വെച്ചിട്ട് നമുക്ക് സ്വിച്ചിൻ്റെ അളവ് മാർക്ക് ചെയ്ത് അത് കട്ട് ചെയ്ത് ഹോളിട്ട് കൊടുക്കാം. കറക്റ്റ് സ്വിച്ചിൻ്റെ ആ ഒരളവ് കിട്ടും. ബാക്കി നമുക്ക് വയർ കണക്ട് ചെയ്യണം. Red positive, black negative.
നമ്മളത് കണക്ട് ചെയ്തു. പൈപ്പിനുള്ളിൽ കൂടി വയറൊക്കെ എടുത്തു. ഈ രണ്ട് വയറുകൾ നമുക്ക് സ്പ്ലിറ്റ് ആക്കിയിട്ട് റെഡ് സ്വിച്ചിലേക്ക് കൊടുക്കണം. അപ്പോൾ സ്വിച്ചിൻ്റെ ഇതിലേക്ക് റെഡ് മാത്രം വലിച്ചിങ്ങനെ പുറത്തേക്ക് എടുത്തു. ഇനി നമുക്ക് സ്വിച്ചിലേക്ക് രണ്ട് പോയിൻറ്റും കണക്ട് ചെയ്ത് വെക്കണം. ഇതേപോലെയാണ് എൻ്റെ ഒരു കണക്ഷൻ വെച്ചിരിക്കുന്നത്. സ്വിച്ചൊക്കെ കണക്ട് ചെയ്തു. ഇനി നമുക്ക് ആ ഫീമെയിൽ പോർട്ട് നമുക്ക് ഒന്ന് ഫിക്സ് ആക്കണം. അതിന് വേണ്ടിയിട്ട് ഗ്ലൂ സ്റ്റിക്ക് ഉപയോഗിച്ച് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്തു. ബാക്കിയുള്ള ആ ഒരു ഹോള് അടച്ചും വെച്ചു. ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു ഫോൾട്ട് പറ്റി. ഈ ഒരു പേപ്പർ അതിൻ്റെ മേളിൽ കൂടി പറന്നു പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് ക്ലിയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം മേളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനുള്ളിലേക്ക് നമ്മൾ ആ ഒരു ഗിൽറ്റ് പേപ്പർ നിറച്ചിട്ടതിന് ശേഷം ഈ ഒരു ക്യാപ്പ് വെച്ച് അടക്കുക. അപ്പോൾ എയർ പുറത്തേക്ക് പോവാതെ നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഈ ഗിൽറ്റ് പേപ്പർ ഇത് ഗിഫ്റ്റൊക്കെ പൊതിയുന്ന റാപ്പിംഗ് പേപ്പറാണ്. ഇത് കട്ട് ചെയ്തിട്ടാണ് ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. എന്താ ഇത് കണ്ട അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് കുറച്ചിട്ടാണ് ചെയ്യുന്നത്, കാരണം റൂം വൃത്തികേടായി പോവും. അത് കാരണം കുറച്ച് കുറച്ചിട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് വെച്ചിരിക്കുന്ന അഡാപ്റ്റർ 12 വോൾട്ട് 5 ആമ്പിയറിൻ്റെയാണ്. ഇതിനകത്ത് ആ ഒരു പൈപ്പ് നിറയെ ഗിൽറ്റ് പേപ്പർ ഇട്ടതിന് ശേഷം ഓണാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റിസൾട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഞാൻ കുറച്ച് കുറച്ചിട്ടേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇത് നമുക്ക് ആ ഒരു ഇട്ടിട്ട് ഒരു തവണ അടിച്ചു, പിന്നെ നമുക്ക് ആ ഒരു ഫ്രണ്ട് ഭാഗം അടച്ചിട്ട് പിന്നെയും കുലുക്കി പിന്നെ ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചോ. Thanks for watching.